നെഹ്റു ട്രോഫി വള്ളംകളി ഫിനിഷിംഗ് സമയത്തെ ചൊല്ലിയുണ്ടാകുന്ന തർക്കങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇടപെടലുമായി ജില്ലാ ഭരണകൂടം. മത്സരത്തിൽ ഉപയോഗിക്കുന്ന സ്റ്റാർട്ടിംഗ്, ഫിനിഷിംഗ് സംവിധാനങ്ങളുടെ പ്രവർത്തനം വിശദമായി പരിശോധിക്കും. സ്ഥിതിഗതികൾ വിലയിരുത്താൻ കളക്ടർ അലക്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ യോഗം ചേർന്നു.
കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള വള്ളങ്ങൾ ഒരേ സമയം ഫിനിഷ് ചെയ്തതായി ഡിസ്പ്ലേ സ്ക്രീനിൽ കാണിക്കുകയും തൊട്ടു പിന്നാലെ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം അഞ്ച് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഒരു ടീം വിജയിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്തത് തർക്കത്തിനും കയ്യാങ്കളിക്കും ഇടയാക്കിയിരുന്നു. ഈ വർഷം അത്തരം തർക്കങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള നടപടികളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. തർക്കങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മത്സരത്തിൽ ഉപയോഗിക്കുന്ന സ്റ്റാർട്ടിംഗ്, ഫിനിഷിംഗ് സംവിധാനങ്ങളുടെ പ്രവർത്തനം പരിശോധിക്കും. തർക്കം ഒഴിവാക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് തീരുമാനം കൈക്കൊള്ളുവാൻ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ഓഗസ്റ്റ് മുപ്പതിന് വള്ളംകളി നടത്താൻ നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയിൽ തീരുമാനമെടുത്തത് സംസ്ഥാന സർക്കാരിനെയും വിനോദസഞ്ചാര വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്. പുതിയ തീയതിക്ക് അനുമതി നൽകുന്നതോടെ വള്ളംകളിയുമായി ബന്ധപ്പെട്ട പ്രാരംഭ തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. Amrita news, Alappuzha.